ഹലോ എല്ലാവർക്കും പത്തരമാറ്റിൻ്റെ ഇനി വരാൻ പോകുന്ന മറ്റൊരു എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് കൂടെ സ്വാഗതം കേട്ടോ. അപ്പോൾ ഒരു എപ്പിസോഡ്, അതായത് അപ്കമിങ് ആയിട്ടുള്ള ഒരു എപ്പിസോഡ് രാവിലെ തന്നെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ബാലൻസ് എപ്പിസോഡാണ് ഇന്നിപ്പോൾ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് രണ്ട് എപ്പിസോഡ് ഇടുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് പത്തരമാറ്റിൻ്റെ എപ്പിസോഡ് പല കാരണങ്ങൾ കൊണ്ടിട്ട് അപ്ലോഡ് ചെയ്യാൻ പറ്റിയിരുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇന്നിപ്പോൾ രണ്ട് എപ്പിസോഡ് അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. നാളെ മുതൽ ചെമ്പനീർ പൂവിൻ്റെയും അതുപോലെ തന്നെ പത്തരമാറ്റിൻ്റെയും എപ്പിസോഡുകൾ അപ്ലോഡ് ചെയ്യും. പത്തരമാറ്റിൻ്റെ ഒരു എപ്പിസോഡേ ഉണ്ടാവുള്ളൂ. ചെമ്പനീർ പൂവിൻ്റെ ഈ രണ്ട് എപ്പിസോഡ് വെച്ചിട്ടായിരിക്കുള്ളൂ മിക്കവാറും അപ്ലോഡ് ചെയ്യാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം ഈ എപ്പിസോഡിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കുന്നതെന്ന്. അപ്പോൾ നമുക്ക് എന്തായാലും റിവ്യൂയിലോട്ട് കടക്കാം. എപ്പിസോഡ് തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് അനീനയും അനാമികയുമാണ് കേട്ടോ. അപ്പോൾ അവർ രണ്ടുപേരും അവരുടെ ഫസ്റ്റ് നൈറ്റിൻ്റെ ഒരുക്കങ്ങളൊക്കെ കഴിഞ്ഞ് റൂമിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് അനി ചുറ്റിനും നോക്കിയിട്ട് ഇങ്ങനെ അനാമികയോട് ചോദിക്കുകയാണ്, ഈ ഒരുക്കങ്ങളൊക്കെ ആരാ ചെയ്തതെന്ന് നിനക്കറിയുമോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും അനാമിക പറയാണ്, ആ പുറത്തുനിന്ന് വന്ന ആരോ അല്ലേ, അവരെയൊക്കെ കുറിച്ച് എനിക്കെങ്ങനെ അറിയാനാ, എനിക്കവരെ പരിചയമൊന്നുമില്ലല്ലോ എന്ന് പറയാണ്. അപ്പോഴേക്കും അനി പറയാണ്, ഇത് പുറത്തുനിന്ന് വന്നവരൊന്നുമല്ല ചെയ്തത്, എൻ്റെ ഏടത്തി നയനേട്ടത്തി ചെയ്തതാണ് ഇതൊക്കെയെന്ന് പറയാണ്. നല്ല രസമായില്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും അനാമികയുടെ മുഖം പെട്ടെന്നങ്ങ് മാറുകയാണ് കേട്ടോ. അനാമികയ്ക്ക് ദേഷ്യം ഇങ്ങനെ ഇരച്ച് വരികയാണ്. അപ്പോൾ അനി അനാമികയോടൊന്നുകൂടെ പറയാണ്, നിക്ക് നിക്ക്, നിനക്ക് ഞാനൊരു സർപ്രൈസ് വെച്ചിട്ടുണ്ടെന്ന് പറയാണ്. അങ്ങനെ ഒരു ഗോൾഡ് മാല എടുത്തുകൊണ്ട് വന്നിട്ട് നമ്മുടെ അനാമികയെ കാണിക്കുകയാണ്. അപ്പോൾ അനാമിക നോക്കിയിട്ട് പറയാണ്, ആ ഇത് നല്ല ഭംഗിയുണ്ട് അനി എന്ന് പറയാണ്. അപ്പോഴേക്കും അനി പറയാണ്, ഭംഗിയില്ലാതെ ഇരിക്കുമോ, ഇത് സെലക്ട് ചെയ്തതും എൻ്റെ ഏട്ടത്തിയാണ്, എൻ്റെ ഏട്ടത്തി സെലക്ട് ചെയ്യുന്ന എല്ലാം നല്ല ഭംഗിയായിരിക്കും എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഇത് കേട്ട് ഒന്നുകൂടെ അനാമികക്ക് ദേഷ്യം വരികയാണ്. അനാമിക നേരെ അനിയെ നോക്കിയിട്ട് ചോദിക്കുകയാണ്, അവൻ്റെ നീ സെലക്ട് ചെയ്താൽ ശരിയാവില്ലേ, നീ എന്താ സെലക്ട് ചെയ്യാത്തതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും അനാമികയോട് അനി പറയുകയാണ്, ഞാൻ സെലക്ട് ചെയ്തിരുന്നു, ഞാൻ രണ്ടെണ്ണം എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു, അതിൽ നിന്ന് ഒരെണ്ണം ഏട്ടത്തിയോട് നിനക്ക് വേണ്ടി സെലക്ട് ചെയ്യാൻ പറഞ്ഞപ്പോൾ ഏട്ടത്തി സെലക്ട് ചെയ്തതാണ് ഇത്, എനിക്ക് നല്ല രസമായിട്ട് തോന്നി, എനിക്കിഷ്ടമായി എന്ന് പറയാം കേട്ടോ. അപ്പോഴേക്കും അനാമിക പറയാണ്, എനിക്ക് പിടിക്കുന്നില്ല ഇതൊന്നും. അപ്പോഴത്തേക്കും അനി ചോദിക്കുകയാണ്, അല്ല നീ ഇപ്പോഴല്ലേ പറഞ്ഞത് ഈ മാല നിനക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു എന്ന്, പിന്നെ പെട്ടെന്ന് എന്താ നീ മാറ്റി പറയുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും അനാമിക പറയാണ്, മാല ഇഷ്ടപ്പെട്ടു, പക്ഷേ എനിക്ക് നീ മേടിച്ച മാല മറ്റൊരാളുടെ കൊണ്ട് സെലക്ട് ചെയ്യിപ്പിച്ച് എനിക്ക് തരുന്നതിനോട് എനിക്ക് യോജിപ്പില്ല എന്ന് പറയാണ്. ഇത് കേട്ട അനി ചോദിക്കുകയാണ്, അല്ല നീ എന്തീ പറയുന്നത്, എന്തിനാ നയനേട്ടത്തിയെ മറ്റൊരാളെന്ന് നീ പറയുന്നത്? അനി, നമ്മുടെ ഇടയിൽ നിന്റെ ഇടത്തേക്ക് വരുന്നത് എനിക്ക് ഒട്ടും ഇഷ്ടമല്ല. നമ്മുടെ കല്യാണത്തിൻ്റെ അന്ന് ഉണ്ടായ പ്രശ്നങ്ങളെ കുറിച്ചിട്ടൊന്നും ഞാൻ നിന്നോട് പ്രത്യേകമായിട്ട് പറയേണ്ട കാര്യമില്ലല്ലോ. നമ്മുടെ കല്യാണത്തിൻ്റെ അന്ന് നന്ദുവിന് നിന്നെ ഇഷ്ടമാണെന്ന് എല്ലാവരുടെ മുന്നിൽ പറഞ്ഞ സമയത്ത് അവരുടെ അച്ഛനും അമ്മയും അവളെ കൂട്ടിക്കൊണ്ടു പോകാൻ നോക്കുന്ന സമയത്ത് നിൻ്റെ ഏട്ടത്തി, നീ ഇത്രയധികം സ്നേഹിക്കുന്ന നിൻ്റെ നയനേട്ടത്തി എന്താ പറഞ്ഞത്? അച്ഛനും അമ്മയും പോകുന്ന കൂട്ടത്തിൽ അവരും കൂടെ വരുമെന്നല്ലേ? നമ്മുടെ കല്യാണം നന്നായിട്ട് നടക്കാതിരിക്കാനും കല്യാണം കൂടാൻ അവർക്ക് ഇൻട്രസ്റ്റ് ഇല്ലാത്തത് കൊണ്ടിട്ടല്ലേ അവരങ്ങനെ പറഞ്ഞതെന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും അനി പറയാണ്, ഇതൊന്നും സത്യമല്ല, നീ വെറുതെ നിന്റെ ചിന്തകളിൽ നിന്നെടുത്ത് പറയുന്നതാണ്.
നന്ദു നമ്മുടെ രണ്ടുപേരുടെയും ഫ്രണ്ടല്ലേ, പിന്നെ നീ എന്തിനാ അങ്ങനെയൊക്കെ പറയുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും അനാമിക പറയാണ്, എൻ്റെ ഫ്രണ്ടോ? എൻ്റെ ഫ്രണ്ടല്ല നന്ദു, നിന്നെ മാത്രം ഫ്രണ്ടാണ്. ആ ഒരു ഫ്രണ്ട്ഷിപ്പ് മുതലെടുത്തുകൊണ്ടാണ് നിന്റെ ഭാര്യ ആവാനായിട്ട് അവൾ ശ്രമിച്ചത്. അപ്പോഴേക്കും അനി പറയാണ്, നീ എന്തിനാണ് നന്ദുവിനെ ആവശ്യമില്ലാതെ ആവശ്യമില്ലാതെ ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? നീ കരുതുന്നത് പോലെ അത്തരത്തിലൊരു പെണ്ണല്ല അവളെന്ന് പറയാണ്. ഇത് കേട്ടതും അനാമികക്ക് ദേഷ്യം വരാണ്. അനാമിക പറയാണ്, ഒന്ന് നിർത്തെൻ്റെ അനി, നീ എന്തിനാണ് ആവശ്യമില്ലാതെ ഇന്നത്തെ ദിവസം നിന്റെ കൂട്ടുകാരി നന്ദുവിനെയും അതുപോലെ തന്നെ നിന്റെ ഏട്ടത്തി നയനയും വലിച്ചിടുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും അനി പറയാണ്, എടി അങ്ങനെയല്ല എന്ന് പറഞ്ഞുകൊണ്ട് അനാമികയെ തൊടാനായിട്ട് വരുന്ന അതേ സമയത്ത് തന്നെ അനാമിക കൈതട്ടി മാറ്റുകയാണ്. വേണ്ട അനി, എന്നോടൊന്നും പറയണ്ടെന്ന് പറയാട്ടോ. നോക്ക് അനാമിക, നീ കരുതുന്നത് പോലെ ഒരു തെറ്റായിട്ടുള്ള ഒരു ബന്ധവും ഞങ്ങൾക്കിടയിലില്ല, അവളെൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണെന്ന് പറയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന അനാമിക പറയാണ്, ആ അതുകൊണ്ടായിരിക്കുള്ളൂ പൂജ നിന്നാലും കുഴപ്പമില്ല, അവൾക്കൊന്നെന്ന് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും നീ ഹോസ്പിറ്റലിലേക്ക് പൂജ നിർത്തി പോകാനായിട്ട് നോക്കിയെന്ന് പറയാണ്. അപ്പോഴേക്കും അനി പറയാണ്, അതിപ്പോൾ അവൾക്കല്ല വേറെ ആർക്കാണെങ്കിലും ഞാൻ അങ്ങനെ ചെയ്യുള്ളൂ, അതിലെന്ത് ഇത്ര തെറ്റെന്ന് ചോദിക്കുകയാണ്. ഇത് കേൾക്കുന്ന അനാമിക ദേഷ്യത്തിൽ പറയാണ്, തെറ്റ് തന്നെയാണ് അനി, ഇത് വളരെ വലിയ തെറ്റ്. എടി, നമ്മുടെ കല്യാണം നടക്കാൻ വേണ്ടിയിട്ട് എത്രത്തോളം നയനേട്ടത്തി കഷ്ടപ്പെട്ടിട്ടുണ്ട്, നമുക്ക് വേണ്ടി എന്തോരം സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ അറിഞ്ഞിരുന്നുകൊണ്ടും നയനേട്ടത്തിയെക്കുറിച്ച് ഞാൻ സംസാരിക്കുന്നത് തെറ്റാണോ, അല്ലെങ്കിൽ നയനേട്ടത്തിയെ സ്നേഹിക്കുന്നത് തെറ്റാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും അനാമിക പറയാണ്, തെറ്റ് തന്നെയാണ് അനി, എൻ്റെ ഭാഗത്തുനിന്ന് നോക്കുമ്പോൾ അത് വലിയ തെറ്റ് തന്നെയാണ്. അനി, ഇന്ന് നമ്മുടെ ഫസ്റ്റ് നൈറ്റാണ്, നമ്മുടെ ഭാവിയെക്കുറിച്ചിട്ടൊക്കെയാണ് നമ്മൾ ഇന്ന് സംസാരിക്കേണ്ടത്. അതിന് പകരം നീ എന്തിനാണ് നിൻ്റെ ഏട്ടത്തിനെയും ഫ്രണ്ടിനെയും ഒക്കെ ഇതിൻ്റെ ഇടയിൽ പിടിച്ചിടുന്നത്? അത് തെറ്റ് തന്നെയാണെന്നാണ് ഞാൻ പറയുന്നത് എന്ന് പറയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന അനി ചോദിക്കുകയാണ്, എടി നീ കല്യാണത്തിന് മുമ്പ് ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ, കല്യാണത്തിന് മുമ്പ് വേറൊരാളായിരുന്നു നീ, പക്ഷെ കല്യാണം കഴിഞ്ഞ അതേ നിമിഷം നീ മറ്റൊരാളായി മാറിയിരിക്കുകയാണല്ലോ, ഇതെനിക്ക് ഉൾക്കൊള്ളാനേ സാധിക്കുന്നില്ല എന്ന് പറയാട്ടോ. അത് മാത്രമല്ല അനാമികയെ, നിനക്കെൻ്റെ മനസ്സിലുള്ള സ്ഥാനവും അവർക്കെൻ്റെ മനസ്സിലുള്ള സ്ഥാനവും വ്യത്യസ്തമാണ്. പിന്നെ അതിനെക്കുറിച്ചിട്ട് പറഞ്ഞ് തർക്കിക്കേണ്ട വല്ല കാര്യമുണ്ടോ എന്ന് ചോദിക്കുക കേട്ടോ. അതെ അതെ അനി, ഞാൻ പറയുന്നതൊക്കെ നിനക്ക് ഭയങ്കര ഇറിറ്റേഷനായിട്ട് തോന്നുന്നുണ്ടാവും എന്ന് പറയാണ്. ഇത് കേൾക്കുന്നതും അനിക്ക് ദേഷ്യം വരികയാണ്. അനി പറയാണ്, അതെ എനിക്ക് ഇറിറ്റേഷനായിട്ട് തോന്നുന്നുണ്ട്, നീ എന്നെ കുറച്ച് ദിവസങ്ങളായിട്ട് വെറുതെ ആവശ്യമില്ലാതെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുകയാണെന്ന് പറയാട്ടോ. ഓഹോ അനി, അപ്പം ഞാൻ പറയുന്നത് നിനക്ക് ടോർച്ചറിങ് ആയിട്ടാണ് തോന്നുന്നതല്ലേ? കല്യാണം കഴിഞ്ഞ ആദ്യത്തെ ദിവസം തന്നെ നിനക്ക് എന്നോട് അങ്ങനെ തോന്നുന്നുവെങ്കിൽ ഇനിയുള്ള ജീവിതത്തെക്കുറിച്ച് പ്രത്യേകം പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ. എന്തായാലും നീ നിന്റെ തലയിൽ കയറ്റി വെച്ചിട്ട് നിന്റെ ഏട്ടത്തീനെയും അതുപോലെ തന്നെ ഏട്ടത്തിൻ്റെ അനിയത്തീനെയും സംരക്ഷിച്ചോ, എനിക്കതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇങ്ങനെയുള്ള ഈ ഒരു അവസ്ഥയിൽ ഫസ്റ്റ് നൈറ്റിൻ്റെ ആവശ്യമൊന്നുമില്ല. അങ്ങനെ അനാമികയാണെങ്കിൽ അവിടെ അലങ്കരിച്ച് വെച്ചിരിക്കുന്ന സാധനങ്ങളൊക്കെ എടുത്ത് എറിയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് അനി വന്ന് പിടിച്ചു മാറ്റാണ്. അനാമിക നീ എന്താ ചെയ്യുന്നത്, നിനക്ക് വല്ല ഭ്രാന്ത് പിടിച്ചോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും അനാമിക പറയാണ്, ആ അതെ എനിക്ക് ഭ്രാന്താണ്, പിന്നെ എന്തിനാ ഒരു ഭ്രാന്തിയുടെ കൂടെ കുടുംബം നടത്തുന്നത്, ഞാനേ പുറത്ത് പോയിട്ട് കിടന്നുറങ്ങിക്കോളാം, നീ ഇവിടെ സുഖമായിട്ട് കിടന്നുറങ്ങിക്കോളാൻ പറയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന അനി പറയാണ്, അനാമിക എന്നോട് ക്ഷമിക്ക്, എൻ്റെ ഭാഗത്താണ് എല്ലാ തെറ്റും, ഇനി എൻ്റെ ഭാഗത്തുനിന്ന് അങ്ങനെ ഉണ്ടാവില്ല, ഇത് മറ്റുള്ളവരെ അറിയിക്കല്ലേ, ഞാൻ നീ പറയുന്നതിനപ്പുറത്തേക്ക് പോവില്ല, നീ പറയുന്ന കാര്യങ്ങൾ മാത്രം ഞാൻ കേൾക്കുള്ളൂ, സത്യം എന്ന് പറയാട്ടോ. അപ്പോഴേക്കും അനാമിക ഒന്ന് ആവുകയാണ് കേട്ടോ. അപ്പോഴേക്കും അനി പറയാണ്, അനാമികയെ ഞാനൊരു കാര്യം പറയട്ടെ, ഇന്ന് നമ്മുടെ ഫസ്റ്റ് നൈറ്റാണ്. ഇവിടെ ഇത്രയും പ്രശ്നങ്ങൾ നടന്നു എന്ന് പുറത്തുള്ള ആരെങ്കിലും അറിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാവും. നമുക്കിടയിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ അത് ഈ റൂം വിട്ട് പുറത്തേക്ക് പോവണ്ട. ഇനി മുതൽ നീ പറയുന്നതിൻ്റെ അപ്പുറത്തേക്ക് ഞാൻ പോവില്ല. അതുകൊണ്ട് തന്നെ ഇന്ന് നമുക്ക് ഫസ്റ്റ് നൈറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ വേണ്ട. നീ ആദ്യം ശാന്തയായിട്ടിരിക്കൂ. അങ്ങനെ തന്നെയല്ലേ പറയുന്നത്? ശാന്തൻ ശാന്ത അല്ലേ? അപ്പോൾ ശാന്തയായിട്ടിരിക്കൂ എന്ന് പറയാണ്. അങ്ങനെ അനി പറയാണ്, നീ എന്തായാലും കട്ടിലിൽ കിടന്നോ, ഞാൻ നിലത്ത് കിടന്നോളാം എന്ന് പറഞ്ഞുകൊണ്ട് അനാമികയോട് കട്ടിലിൽ കിടക്കാൻ പറയാണ്. അപ്പോൾ അനാമികയാണെങ്കിൽ അവിടെ റോസാപ്പൂക്കളൊക്കെ വിരിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ തട്ടിക്കളഞ്ഞുകൊണ്ട് കട്ടിലിൽ ദേഷ്യത്തിൽ വന്ന് കിടക്കുകയാണ്. അനിയാണെങ്കിൽ ഒരു തലോണയും അതുപോലെ തന്നെ ഒരു ബെഡ്ഷീറ്റ് കൊടുത്ത് നിലത്തും കിടക്കുകയാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് നവ്യയാണ്. അപ്പോൾ നവ്യ പെട്ടെന്ന് ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കുകയാണ്. അങ്ങനെ ചുറ്റും നോക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ ജലജയെ കാണുന്നില്ല. ഇതെന്ത് പറ്റി, അവർ പോയിക്കളഞ്ഞു എന്ന് വിചാരിച്ച് ചുറ്റിനും നോക്കുമ്പോഴത്തേക്ക് സോഫയിൽ കിടന്ന് സുഖമായിട്ട് ഉറങ്ങുകയാണ് ജലജ. ആ സമയത്ത് നവ്യ പറയാണ്, തറയിൽ കിടക്കാൻ പറഞ്ഞിട്ട് സോഫയിൽ കിടന്ന് സുഖിച്ചുറങ്ങുന്നു, ഇപ്പൊ കാണിച്ചു തരാം എന്ന് പറഞ്ഞുകൊണ്ട് നവ്യ പോവാട്ടോ അവരുടെ അടുത്തേക്ക്. അങ്ങനെ ജലജയെ കാണിക്കുകയാണ്. ജലജ സുഖമായിട്ട് ഉറങ്ങുകയാണ്. അപ്പോഴേക്കും നവ്യ അടുത്തേക്ക് എന്നിട്ട് അമ്മേ അമ്മ എഴുന്നേറ്റേ അമ്മേന്ന് പറയാണ്. അപ്പോഴത്തേക്കും ജലജ മനസ്സിൽ വിചാരിക്കുകയാണ്, ഓ സ്വപ്നത്തിൽ വരെ ഇവള് വർത്താനം പറയുന്നത് പോലെയാണല്ലോ തോന്നിക്കുന്നത് ദൈവമേ എന്നും പറഞ്ഞുകൊണ്ട് ഒന്നും കൂടെ കിടക്കുകയാണ് കേട്ടോ. ആ സമയത്ത് നവ്യ പിന്നെയും വിളിക്കുകയാണ്, അമ്മേ ഇങ്ങോട്ട് എഴുന്നേറ്റേന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ജലജ പറയാണ്, ഞാൻ ടയേർഡായിട്ടിരിക്കുക, ഞാൻ എഴുന്നേക്കില്ല, എനിക്ക് കിടക്കണം എന്ന് പറയാണ്. അപ്പോഴേക്കും നവ്യ പറയാണ്, അയ്യയ്യോ നിങ്ങൾ ടയേർഡാവുമല്ലോ, അതിലിപ്പോൾ സംശയമൊന്നും വേണ്ട, രാവിലെ മുതൽ നിങ്ങൾ ഭയങ്കര പണിയിലാണല്ലോ, ക്ഷീണിച്ചു വന്ന് കിടന്ന് ഉറങ്ങാനായിട്ട്. അങ്ങനെ നവ്യ മനസ്സിൽ വിചാരിക്കണേ, ഇവരിങ്ങനെ വിട്ടു കഴിഞ്ഞാൽ ശരിയാവുമൊന്നുമില്ല, ഇവർക്കുള്ള പണി കൊടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് നവ്യ ബോട്ടിലെ വെള്ളം എടുത്തിട്ട് ഇവരുടെ തല വഴി ഇങ്ങനെ ഒഴിക്കുകയാണ് കേട്ടോ കയ്യിലെടുത്തിട്ട്. എന്നിട്ട് നവ്യ വേഗം തന്നെ ദേ മഴ പെയ്യുന്നു മഴ പെയ്യുന്നു വേഗം എഴുന്നേക്കെന്ന് പറയാണ്. ജലജയാണെങ്കിൽ വെള്ളം വീണതും ചാടി എഴുന്നേൽക്കുകയാണ്. എന്നിട്ട് ചോദിക്കണേ, എടി നിനക്ക് വല്ല പ്രാന്താണോ, രാത്രിയിൽ എങ്ങനെയാണ് വീടിൻ്റെ ഉള്ളിൽ മഴ പെയ്യുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും നവ്യ പറയുകയാണ്, ഞാനങ്ങനെ പറഞ്ഞു എന്ന് വിചാരിച്ചുകൊണ്ട് അമ്മ അത് വിശ്വസിക്കേണ്ട വല്ല കാര്യമുണ്ടോ, എങ്ങനെയാ വീടിൻ്റെ അകത്ത് മഴ പെയ്യുക, ഒരിച്ചിരി ബോധമുണ്ടെങ്കിൽ നിങ്ങളത് വിശ്വസിക്കുമോ എന്ന് ചോദിക്കുക കേട്ടോ. എടി നീ എന്തിനാടി എന്നെ ടോർച്ചർ ചെയ്യുന്നത്, ഞാൻ മര്യാദയ്ക്ക് കിടന്ന് ഉറങ്ങുകയല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും നവ്യ ചോദിക്കുകയാണ്, എന്നെയല്ലേ നിങ്ങൾ ടോർച്ചർ ചെയ്തത്, ഞാനാണോ നിങ്ങളെ ടോർച്ചർ ചെയ്തതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ജലജ ചോദിക്കുകയാണ്, നിന്നെ ഞാൻ ടോർച്ചർ ചെയ്തെന്നോ, നീ ഇതെന്താ പറയുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും നവ്യ പറയാണ്, അത് പിന്നെ എനിക്ക് ഭയങ്കര വിശപ്പ്, വിശന്നിട്ടാണെങ്കിൽ കണ്ണ് കണ്ടൂടാ, ഞാനിങ്ങനെ വിശന്നിരിക്കുന്ന സമയത്ത് നിങ്ങളിങ്ങനെ കിടന്നുറങ്ങുന്നത് ശരിയാണോ അമ്മേ, നിങ്ങൾ പോയിട്ടേ ഒരു ഗ്ലാസ് ചായ, നല്ല ചൂട് ചായ ഇങ്ങോട്ട് ഇട്ടുകൊണ്ട് വരാൻ പറയാണ്. അപ്പോഴേക്കും ജലജ പറയാണ്, ഈ കണ്ണി കണ്ട സമയത്തൊക്കെ ചായ കുടിക്കുന്നത് നല്ലതല്ല, നിൻ്റെ ശരീരത്തിന് അതൊട്ടും നല്ലതല്ല എന്ന് പറയാണ്. അപ്പോഴേക്കും നവ്യ പറയാണ്, അയ്യോ അതങ്ങനെ പറയല്ലേ, അങ്ങനെ നല്ലതല്ല എന്ന് പറഞ്ഞാലും എനിക്ക് വിശക്കുന്നുണ്ടല്ലോ, പിന്നെ വിശപ്പുള്ള സമയത്ത് ഗർഭിണികൾ ഭക്ഷണം കഴിക്കണമെന്നല്ലേ, അതുകൊണ്ട് എനിക്കിപ്പം തന്നെ ചായ വേണമെന്ന് പറയാം കേട്ടോ.
അപ്പോഴേക്കും ജലജ വിചാരിക്കണം, ഓ ഈ പിശാചിന് ചായ ഉണ്ടാക്കി കൊടുക്കുക, അല്ലെങ്കിൽ ഇവിടെ എന്നെ സമാധാനത്തോട് കിടക്കാൻ സമ്മതിക്കൂല. ആ ശരി ഞാൻ ഉണ്ടാക്കി കൊണ്ടുവരാമെന്ന് പറയാണ്. അപ്പോഴേക്കും നവ്യ പറയാണ്, ആ പിന്നെ ഒരു കാര്യം, വരുന്ന സമയത്തേ അതിൽ മുക്കി കഴിക്കാൻ വേണ്ടിയിട്ട് ബിസ്ക്കറ്റോ അല്ലെങ്കിൽ ബ്രെഡോ എന്തെങ്കിലും എടുത്തുകൊണ്ട് വരണം കേട്ടോ, എനിക്കിപ്പോൾ വിശക്കുന്നുമുണ്ട്, അപ്പോൾ ചായ കുടിക്കുകയും ചെയ്യാം ഭക്ഷണവും കഴിക്കാം എന്ന് പറയാണ്. അപ്പോൾ ഇത് കേൾക്കുന്നതും ജലജ ദേഷ്യത്തിൽ രൂക്ഷമായിട്ട് കണ്ണുരുട്ടി നമ്മുടെ നവ്യയെ നോക്കുകയാണ്. അപ്പോഴേക്കും നവ്യ പറയാണ്, അയ്യോ ഇത്രയധികം കണ്ണുരുട്ടല്ലേ, കണ്ണ് ചിലപ്പോഴേ തള്ളി പുറത്തേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ ജലജ ദേഷ്യത്തിൽ ചായ ഇടാനായിട്ട് അടുക്കളയിലേക്ക് ചെല്ലുകയാണ് കേട്ടോ. അടുക്കളയിലേക്ക് ചെല്ലുന്ന സമയത്ത് ജലജ ഒരു കാര്യം കാണുന്നു. അതെന്താന്നുള്ളത് നമ്മളപ്പം കാണിക്കുന്നില്ല കേട്ടോ. അങ്ങനെ ജലജ മനസ്സിൽ വിചാരിക്കുകയാണ്, ഇതാരും കണ്ടില്ലാവോ, എന്തായാലും എല്ലാവരും വിളിച്ച് കാണിക്കാമെന്നും പറഞ്ഞുകൊണ്ട് ജലജ എല്ലാവരുടെയും റൂമിൽ ചെന്ന് തട്ടി വിളിക്കുകയാണ്. ഇവിടെ വന്നേ അച്ഛാ അമ്മേ ഒരു കാര്യം കാണിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് വാതിലിൽ തട്ടി വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇറങ്ങി വരുന്നുണ്ട്. ആ സമയത്ത് കാണിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അനാമിക ഉണ്ടല്ലോ, അനാമിക സോഫയിൽ വന്ന് കിടക്കുകയാണ് ഹാളിലത്തെ. അപ്പോൾ ഇതാണ് എല്ലാവരെയും കാണിക്കാൻ വേണ്ടിയിട്ട് ജലജ വിളിച്ച സംഭവം. അങ്ങനെ എല്ലാവരും ഞെട്ടുകയാണ് കേട്ടോ. അങ്ങനെ വേഗം തന്നെ ജാനകി വന്നിട്ട് അനാമിക അനാമിക എന്ന് പറഞ്ഞുകൊണ്ട് തട്ടി വിളിക്കുകയാണ് അനാമികനെ. അനാമിക കണ്ണു തുറന്ന് നോക്കുമ്പോൾ ജാനകിനെ കാണുന്നതും കണ്ട ഉടനെ തന്നെ അനാമിക അങ്ങ് കരയാൻ തുടങ്ങുകയാണ് കേട്ടോ. ജാനകിനെ കെട്ടിപ്പിടിച്ച് കരയാണ്. അപ്പോൾ ജാനകി ചോദിക്കുന്നുണ്ട്, മോളെ അനാമിക നീ എന്തിനിങ്ങനെ കരയുന്നത്, എന്താ സംഭവിച്ചത്, നീ എന്തിവിടെ വന്ന് കിടക്കുന്നത് എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ ജലജ മനസ്സിൽ വിചാരിക്കുക കേട്ടോ, ഇപ്പം എന്തിനാ കരഞ്ഞുകൊണ്ട് ഇവളൊരു ഡ്രാമ കളിക്കുന്നത്, എന്തായാലും ഇവളൊരു ഡ്രാമ കളിക്കുകയാണ്, എന്താന്നുള്ളത് കേൾക്കാം എന്നും പറഞ്ഞ് ജലജ ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. അങ്ങനെ അവിടേക്ക് അനിയും വരികയാണ്. അനിയനെ കണ്ടതും നമ്മുടെ ആദർശ് ചോദിക്കുകയാണ്, എടാ ഇതെന്താടാ, ഇതെന്താന്ന് ചോദിക്കുകയാണ്. അപ്പം ഇത് അനിയനെ കണ്ട ദേവയാനിയും ചോദിക്കുകയാണ്, ഇന്ന് നിങ്ങളുടെ ഫസ്റ്റ് നൈറ്റ് ആണ്, നിങ്ങൾ റൂമിലിരിക്കേണ്ടതിന് പകരം അനാമിക എന്താ ഇവിടെ വന്ന് കിടക്കുന്നത്, എന്താ ഉണ്ടായത് മോനെ എന്ന് ചോദിക്കുക കേട്ടോ. അങ്ങനെ ഓരോരുത്തരായിട്ട് നമ്മുടെ അനിയോട് ചോദിക്കുകയാണ്, എന്താ അനി ഉണ്ടായത്, നീ വായി തുറന്ന് പറയുന്നു പറയണം. അപ്പം അനിയൊന്നും മിണ്ടുന്നില്ല. അനി വേഗം തന്നെ അനാമികയുടെ കയ്യിൽ കയറി പിടിച്ചിട്ട് അനാമികയോട് പറയാണ്, അനാമികയെ നമ്മൾ തമ്മിലുള്ള പ്രശ്നം റൂമിൽ വെച്ചിട്ട് പറഞ്ഞു തീർക്കാം, നമുക്ക് റൂമിൽ പോയി കിടക്കാം, നീ വാന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ചുകൊണ്ട് പോവാണ് കേട്ടോ. അപ്പോഴത്തേക്കും മുത്തശ്ശി പറയുകയാണ്, എടാ നീ നിർത്ത്, എന്തായാലും നിങ്ങൾ തമ്മിലുള്ള പ്രശ്നം റൂമിൽ തീരേണ്ട പ്രശ്നം അത് ഹാള് വരെ വന്നിട്ടുണ്ടെങ്കിൽ ഇനി എല്ലാവർക്കും അറിയണം എന്താണ് ഉണ്ടായ വിഷയം എന്നുള്ളത്. അത് പറഞ്ഞ് തീർത്തതിന് ശേഷം ഇനി അവളെ റൂമിലേക്ക് കൊണ്ടുപോയാൽ മതി എന്ന് പറയാം കേട്ടോ. അപ്പോൾ അനിയൊന്നും പറയുന്നില്ല. ആ സമയത്ത് അനാമികയോട് മുത്തശ്ശൻ ചോദിക്കുകയാണ്, മോളെ നീയെങ്കിലും പറ, എന്താ നടന്നേന്ന് പറയാന്ന് പറയാണ്. അപ്പോഴേക്കും അനാമിക പറയുകയാണ്, എനിക്ക് ആകെ ഒരു കാര്യം ഇനി ചെയ്യാനായിട്ടുള്ളൂ, ആകെ രണ്ട് രണ്ട് കാര്യം മാത്രമേ ഇനി ചെയ്യാനായിട്ടുള്ളൂ. ഒന്നില്ലെങ്കിൽ ഞാൻ എൻ്റെ വീട്ടിലേക്ക് തിരിച്ചു പോകണം, അല്ലെങ്കിൽ ഞാൻ ചത്ത് കളയണം എന്ന് പറയാണ്. ഇത് കേൾക്കുന്നതും എല്ലാവരും ഞെട്ടുകയാണ്. ഇവൻ അനി വരെ ഞെട്ടുകയാണ് കേട്ടോ. അപ്പോഴേക്കും അനി പറയാണ്, നിങ്ങൾ കരുതുന്നത് പോലെ വലിയ വിഷയമൊന്നും അവിടെ ഉണ്ടായിട്ടില്ല, വളരെ ചെറിയൊരു വിഷയമാണ്.
അനാമികയ്ക്കൊരു ചെറിയ തെറ്റിദ്ധാരണ, അതുകൊണ്ട് അവൾ വഴക്കിട്ട് ഈ ഹാളിൽ വന്ന് കിടന്നാണെന്ന് പറയാണ്. ഇത് കേൾക്കുന്ന ജലജ ചോദിക്കുകയാണ്, നീ പറയുന്നത് ചെറിയ വിഷയമാണെന്ന്. ഒരു ചെറിയ വിഷയത്തിന് ഫസ്റ്റ് നൈറ്റിൻ്റെ അന്ന് തന്നെ ഏതെങ്കിലും പെൺകുട്ടികൾ റൂം വിട്ടുകൊണ്ട് ഹാളിൽ വന്ന് കിടക്കോടാ എന്ന് ചോദിക്കുക കേട്ടോ. അപ്പോഴേക്കും മുത്തശ്ശൻ പറയുകയാണ്, എന്ത് തന്നെയാണെങ്കിലും മോളെ അനാമികയെ തുറന്നു പറഞ്ഞാലല്ലേ കാര്യങ്ങൾ ഞങ്ങൾക്ക് അറിയാനായിട്ട് പറ്റുള്ളൂ, അപ്പോൾ നിങ്ങൾ തുറന്നു പറ എന്ന് പറയാണ്. അപ്പോഴേക്കും അനി പറയാണ്, അതിന് വലിയ പ്രശ്നമൊന്നുമില്ല അനാമിക, എന്ത് തന്നെയാണെങ്കിലും നമുക്ക് റൂമിൽ ചെന്ന് സംസാരിക്കാം, നീ വാന്ന് പറയാണ്. അപ്പോഴേക്കും ജലജ പറയാണ്, അനി അനി നീ കൊണ്ടുപോവല്ലേ, കേൾക്കട്ടെ പ്രശ്നം എന്താന്നുള്ളത്. എല്ലാവരും കൂടെ കൂടിയാണ് എനിക്ക് പറയാനായിട്ടുള്ളത്. എൻ്റെ മകനാണ് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുന്നതെങ്കിൽ എല്ലാവരും കൂടെ കൂട്ടുകൂടി നിന്നുകൊണ്ട് കാര്യങ്ങൾ അന്വേഷിക്കും, എൻ്റെ മകനെ കുറ്റം പറയുകയും ചെയ്യും. ഇപ്പം എന്താ അനിയുടെ കാര്യത്തിൽ ആർക്കും ഒന്നും പറയാനായിട്ടില്ലേ? എന്തായാലും വിഷയം ഹാള് വരെ വന്നല്ലോ. അപ്പോൾ പിന്നെ ഇനി എന്താണ് ഇതിനുള്ള കാര്യം എന്നുള്ളത് തിരിച്ചറിഞ്ഞിട്ട് അതിന് പരിഹാരം ഉണ്ടാക്കിയിട്ട് എല്ലാവരും പോയാൽ മതി എന്ന് പറയാം കേട്ടോ ജലജ. അപ്പോഴേക്കും ദേവയാനി പറയാണ്, എന്താണ് പ്രശ്നം എന്നുള്ളത് അനാമിക നീയെങ്കിലും തുറന്നു പറ, അല്ലെങ്കിൽ പിന്നെ ഞങ്ങൾക്ക് എന്ത് മനസ്സിലാക്കാനായിട്ടാണ് പ്രശ്നം എന്താന്നുള്ളത്. അപ്പോഴേക്കും അനാമിക പറയാണ്, അത് പിന്നെ ഇന്ന് ഞങ്ങളുടെ ഫസ്റ്റ് നൈറ്റാണ്, ഇന്നാണ് ഞങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസം. മുന്നിട്ടൊക്കെയുള്ള ജീവിതത്തെക്കുറിച്ചിട്ട് ഇന്നാണ് ഒരു പെൺകുട്ടിക്ക് ഏറ്റവും കൂടുതൽ മനസ്സിലാവുകയും ഒക്കെ ചെയ്യുന്നത്. പക്ഷെ ആ ദിവസം തന്നെ ഇങ്ങനെ സംഭവിച്ചല്ലോ എന്ന് ഓർക്കുമ്പോഴാണെന്ന് പറയാണ്. അപ്പോഴേക്കും ദേവയാനി ചോദിക്കുകയാണ്, എന്താ അവൻ നിന്നെ തല്ലിയേ ചീത്ത പറയുക എന്തെങ്കിലും ചെയ്തോന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും അനാമിക കരഞ്ഞുകൊണ്ട് പറയുകയാണ്, എന്നെ തല്ലിയെങ്കിലോ ചീത്ത പറഞ്ഞെങ്കിലോ പോലും എനിക്ക് ഇത്രയും വിഷമം ഉണ്ടാവില്ല എന്ന് പറയാം കേട്ടോ. എൻ്റെ ഫസ്റ്റ് നൈറ്റ് എത്രയൊക്കെ നല്ല രീതിയിൽ നടക്കണമെന്നാണ് ഞാൻ ആഗ്രഹിച്ചതെന്നറിയാമോ? പക്ഷേ എങ്കിൽ മണിയറയിൽ വന്നും കൂടെ ഇയാൾക്ക് പറയാനുണ്ടായിരുന്നത് നന്ദുവിനെക്കുറിച്ച് മാത്രമായിരുന്നു. അതെനിക്കൊരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയില്ല എന്ന് പറയാണ്. ഇത് കേട്ടതും എല്ലാവരും അങ്ങനെ ഷോക്കാവാണ്. നവ്യയ്ക്കും നയനയ്ക്കും ദേഷ്യവും വരുന്നുണ്ട് കേട്ടോ. മാത്രമല്ല എന്നോട് ഇദ്ദേഹം പറയുകയാണ്, ഇദ്ദേഹത്തിന് ഏറ്റവും കൂടുതൽ വേണ്ടപ്പെട്ടത് അദ്ദേഹത്തിൻ്റെ ഫ്രണ്ട്ഷിപ്പാണെന്ന്. ഒന്ന് ആലോചിച്ച് നോക്ക്, ഫസ്റ്റ് നൈറ്റ് ഉണ്ടെന്ന് തൻ്റെ ഭാര്യയെക്കാളും കൂടുതൽ തൻ്റെ കൂട്ടുകാരോടാണ് സ്നേഹമെന്ന് പറഞ്ഞു കഴിയുമ്പോൾ എൻ്റെ മനസ്സ് എന്തോരം വേദനിച്ചിട്ടുണ്ടാവും എന്ന് ചോദിക്കുകയാണ്. നിങ്ങൾ തന്നെ പറ, എല്ലാവരും കൂടെ ചേർന്ന് തന്നെ പറ, അനി ചെയ്യുന്നത് ശരിയാണോ? ഞാനങ്ങനെ ദേഷ്യപ്പെട്ട് മാറിക്കിടന്നതിൽ എന്തെങ്കിലും തെറ്റ് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേട്ടതും അനിയുടെ അച്ഛൻ ചോദിക്കുകയാണ്, എൻ്റെ അനി എന്താടാ ഈ കേൾക്കുന്നതെന്ന് ചോദിക്കുക കേട്ടോ. അപ്പോഴേക്കും അനാമിക പറയുകയാണ്, നന്ദുവിനെ കുറിച്ച് മാത്രമല്ല നയനേടത്തെക്കുറിച്ച് മാത്രമേ പറയാനായിട്ടുള്ളൂ അനിക്ക്, ഇതെനിക്ക് ഒരിക്കലും സഹിക്കാൻ സാധിക്കുന്നില്ല എന്ന് പറയാണ്. അപ്പോൾ ഇത് കേട്ടതും നമ്മുടെ അനി പറയുകയാണ്, എന്തിനാ അനാമിക ആവശ്യമില്ലാതെ എൻ്റെ ഏട്ടത്തി ഇതിനിടയിൽ പിടിച്ചിടുന്നതെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും അനാമിക വേഗം തന്നെ പറയാണ്, കണ്ടില്ലേ ഇപ്പോഴും എൻ്റെ ഏട്ടത്തെ എന്തെങ്കിലും പറഞ്ഞു എന്നല്ലേ ഈ ഇദ്ദേഹം പറയുന്നത്, എന്നോട് കാണിച്ചതിലൊന്നും ഒരു കുറ്റബോധം അദ്ദേഹത്തിന് ഇല്ലല്ലോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേട്ട നമ്മുടെ അനിയുടെ അമ്മ പറയാണ്, എടാ അനി, നീ സ്നേഹിച്ച് തന്നെയല്ലേ ഈ പെൺകുട്ടിയെ കെട്ടിയത്, എന്നിട്ടും നിനക്ക് നിൻ്റെ ഏട്ടത്തിയെ കുറിച്ച് മാത്രമേ പറയാനായിട്ടുള്ളൂ. എടി നയനെ, നിനക്ക് കുറച്ചെങ്കിലും മര്യാദയുണ്ടോ? നീ കാരണവും നിൻ്റെ കുടുംബക്കാർ കാരണം കല്യാണവും ഇങ്ങനെയായിപ്പോയി. അത് കഴിഞ്ഞതേ അവരുടെ ശാന്തി മുഹൂർത്തത്തിലും നിൻ്റെ പേരും പറഞ്ഞ് പ്രശ്നം ഉണ്ടായിരിക്കുന്നു എന്ന് പറയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന അനിക്ക് ദേഷ്യം വരാണ്. അനി വേഗം തന്നെ അമ്മയോട് പറയാണ്, അമ്മേ എന്തിനാ അമ്മ ഏട്ടത്തിയുടെ മെക്കിട്ട് ഇങ്ങനെ കയറുന്നത്? നീ ഉള്ളിൽ പോയിട്ട് മണിയറ അലങ്കരിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായതാണ് എന്തായാലും എന്തോ പ്രശ്നം ഉണ്ടാക്കാൻ പോകുന്നുണ്ടെന്ന്. നീ എന്തിൽ തൊട്ടാലും അതൊക്കെ നാശമായിട്ടേ വരുള്ളൂ എന്ന് പറയാണ്. ഇത് കേട്ടതും ആദർശിന് ദേഷ്യം വരാണ്. ആദർശ് വേഗം തന്നെ ചെറിയമ്മ അതിര് കടക്കാതെ നിർത്താൻ പറയാണ് കേട്ടോ. ആദർശ് ചോദിക്കുകയാണ്, പ്രശ്നം നടന്നിരിക്കുന്നത് അനാമികയ്ക്കും അനിക്കുമാണ്, അതിൻ്റെ ഇടയിലേക്ക് എന്തിനാണ് നയനയെ പിടിച്ചിടുന്നതെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും ചെറിയമ്മ പറയുകയാണ്, കണ്ടില്ലേ ചേച്ചി, ചേച്ചിയുടെ മോൻ ഇത്രത്തോളം മാറിയെന്ന്, മാറില്ല മാറില്ല എന്ന് ചേച്ചിയല്ലേ പറഞ്ഞത്. ഇപ്പോൾ അവൾ എത്രത്തോളം അവനെ മാറ്റിയിരിക്കുന്നു എന്നുള്ളത് ചേച്ചിക്ക് തന്നെ മനസ്സിലായില്ലേ എന്ന് ചോദിക്കുകയാണ്. ദേവയാനി ഏട്ടത്തി കണ്ടില്ലേ, ഏട്ടത്തിയുടെ മരുമകളെ കുറിച്ച് എന്തോ എന്ന് പറഞ്ഞപ്പോൾ തന്നെ അവൻ്റെ ഭാര്യയെ തൊട്ട ആ നിമിഷം തന്നെ അവൻ ഇത്രയധികം പ്രതികരിക്കുന്നത്. ഇവള് സാധാരണ കാര്യമൊന്നുമല്ല, ഇവള് മിടുമിടുക്കിയാണ്. സിംഹം മാതിരി നടന്നിരുന്ന ആദർശിനെ മുന്താണിയിൽ കെട്ടിക്കൊണ്ട് നടക്കാനായിട്ട് ഇപ്പോൾ ഒക്കെ സാധിക്കുന്നുണ്ടല്ലോ. ആ കാര്യത്തിൽ ഇവള് ബെസ്റ്റാണെന്ന് പറയാട്ടോ. അപ്പോഴേക്കും അനി പറയാണ്, അമ്മ ഒന്നും മിണ്ടാതിരിക്കുക, അതിൽ ഏട്ടത്തിയുടെ ഭാഗത്ത് എന്താ തെറ്റെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും അനാമിക ചോദിക്കുകയാണ്, അപ്പൊ പിന്നെ എൻ്റെ ഭാഗത്ത് തെറ്റെന്നാണോ അനി പറയുന്നത്? എനിക്ക് അത്രത്തോളം മാനസിക വിഷമം ഉണ്ടായിട്ടല്ലേ ഞാൻ പുറത്തു വന്ന് കിടന്നത്. എടാ നീ അവൾ ചോദിച്ചതിൽ സമാധാനം പറയടാ, നിങ്ങൾ പ്രണയിച്ച് തന്നെയല്ലേ കല്യാണം കഴിച്ചത്, പിന്നെ നിങ്ങൾക്കിടയിൽ മറ്റുള്ളവരുടെ പേര് വലിച്ചഴിക്കേണ്ട കാര്യം നിനക്ക് എന്തായിരുന്നു? നിന്റെ ഭാഗത്ത് തന്നെയാണ് തെറ്റെന്ന് പറയാണ്. ഇത് കേട്ടത് നമ്മുടെ നയന പറയാണ്, ചെറിയമ്മേ അനി ഇങ്ങനെയൊന്നും പറയാൻ പാടില്ല. അനി എന്തെങ്കിലും എൻ്റെ പേരിലുള്ളൊരു സ്നേഹത്തിൻ്റെ പുറത്തായിരിക്കും എന്നെക്കുറിച്ച് എന്തെങ്കിലും സംസാരിച്ചത്. അതിൻ്റെ പേരിൽ പുറത്തുള്ളവൾ അന്യ എന്നൊക്കെ എന്നെ പറയേണ്ട കാര്യമുണ്ടോ? മാത്രമല്ല ഞാൻ എന്ത് തൊട്ടാലും നശിച്ചു പോകുമെന്ന് വരെ ചെറിയമ്മ പറഞ്ഞു. അതിപ്പോഴാണോ ചെറിയമ്മയ്ക്ക് മനസ്സിലാവുന്നതെന്ന് ചോദിക്കുക കേട്ടോ. മാത്രമല്ല ഒരു കാര്യം ഒരാളെക്കുറിച്ച് പറയുമ്പോൾ അത് സത്യമാണോ ഇല്ലയെന്നും കൂടി ഒന്ന് ചിന്തിക്കണം എന്ന് പറയാണ്. അപ്പോഴത്തേക്കും ചെറിയമ്മ ചോദിക്കുകയാണ്, ഓഹോ അങ്ങനെയാണോ കാര്യങ്ങൾ? എടി എനിക്കെല്ലാം മനസ്സിലായിട്ടുണ്ട്. നീ എൻ്റെ മകനെ പറ്റിച്ചുകൊണ്ട് നിൻ്റെ അനിയത്തിയെ അവൻ്റെ തലയിൽ കെട്ടിവെക്കാനായിട്ടല്ലേടി ശ്രമിച്ചതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും നയന പറയാണ്, ഒരിക്കലും അങ്ങനെയല്ല, നിങ്ങൾ തെറ്റായിട്ട് ചിന്തിച്ചു കൂട്ടിയിരിക്കുകയാണെന്ന് പറയാം കേട്ടോ. നിങ്ങൾ തന്നെ അങ്ങനെ ചിന്തിച്ചു കൂട്ടിയല്ലേ ഞാൻ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേട്ടതും ചെറിയമ്മ ചോദിക്കുകയാണ്, എടി നീ എന്താടി പറയുന്നതെന്ന് ചോദിക്കുകയാണ്. ആ സമയത്ത് നവ്യ പറയാണ്, അവൾ പറഞ്ഞാൽ എന്താ തെറ്റ്? നിങ്ങളല്ലേ ഇങ്ങനെ ഓരോന്ന് നിഗമനം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്, എന്നിട്ട് പിന്നെ ഞങ്ങളോട് ഇങ്ങനെ സംസാരിച്ചാൽ ഞങ്ങൾ പിന്നെ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ചെറിയമ്മ പറയാണ്, ദേ ആവശ്യമില്ലാതെ നീ ഓരോ വർത്താനങ്ങൾ പറയാൻ നിൽക്കണ്ട, നീ ഒന്നും എൻ്റെ മുന്നിൽ നിന്ന് സംസാരിക്കാനേ പാടില്ല എന്ന് പറയാണ്. അപ്പോഴേക്കും നവ്യ പറയാണ്, ഞാൻ അങ്ങനെ സംസാരിച്ചാൽ നിങ്ങൾ എന്നെ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ചെറിയമ്മ പറയാണ്, നീയൊക്കെ കല്യാണത്തിൻ്റെ ദിവസം തന്നെ ആരുടെ കൂടെ ഓടിപ്പോയവളല്ലേ, എന്നിട്ട് നിനക്ക് പകരം നിന്റെ അനിയത്തിനെ ആരും അറിയാതെ മണ്ഡപത്തിലും കയറ്റിവിട്ടു, ഇവനെ കൊണ്ട് കെട്ടിച്ചു. എന്നിട്ട് ഇങ്ങനെയുള്ളവളുമാരൊക്കെ എൻ്റെ നേരെ നിന്ന് കൈ നീട്ടി സംസാരിക്കുന്നല്ലേ? ആ, ഇതൊക്കെ എൻ്റെ തലവര ആരോട് പറയാനാണെന്ന് ചോദിക്കാട്ടോ ചെറിയമ്മ. ദേ നോക്ക്, നിങ്ങളുടെ മാതിരി എൻ്റെ മരുമകൾ ആരെയും പറ്റിച്ചൊന്നും ഈ വീട്ടിലേക്ക് വന്നു കയറിയേക്കണവളല്ല. അവൾക്ക് അവളുടേതായിട്ടുള്ള അന്തസ്സും അഭിമാനമുണ്ട്. അപ്പോൾ അതൊന്നും ആരും മറക്കണ്ടെന്ന് പറയാണ്. അപ്പം ഇതൊക്കെ കേട്ടിട്ട് എനിക്കാകെ ദേഷ്യം വരുന്നുണ്ട്. അതുപോലെ തന്നെ മുത്തശ്ശിക്കും മുത്തശ്ശനും ഒക്കെ കൈവിട്ട് പോയല്ലോ എന്നുള്ളൊരു സങ്കടവും വരുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും ആദർശ് നമ്മുടെ അനീനെ വിളിച്ച് ചോദിക്കുകയാണ്, എടാ അനി, ഇതെന്താടാ നീ നിന്റെ ഭാര്യയും തമ്മിലുള്ള പ്രശ്നങ്ങൾക്ക് മറ്റുള്ളവരെ ഏറ്റുപിടിക്കുകയും വഴക്കുണ്ടാക്കുകയും ചെയ്യുന്നത് എന്തിനാ? നീ ആദ്യം നിന്റെ ഭാര്യയും കൂട്ടിയിട്ട് റൂമിൽ പോയിട്ട് പറഞ്ഞു തീർക്കാൻ പറയാട്ടോ. അപ്പോഴേക്കും ജലജ പറയാണ്, എടാ ആദർശേ, നീ ഇങ്ങനെ ഒച്ചയിട്ട് സംസാരിച്ചു കഴിഞ്ഞാൽ എല്ലാവരും ഭയപ്പെടുമോ? ഇല്ല, ഇതുവരെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നമ്മുടെ കുടുംബത്തിൽ നടന്നിട്ടില്ല. അങ്ങനെ നടക്കാനായിട്ടുള്ള കാരണം ഈ രണ്ട് പെണ്ണുങ്ങളാണ് ഇവിടെ കയറി വന്നിരിക്കുന്ന നയനയും നവ്യയും. അപ്പോഴേക്കും ചെറിയമ്മ ഏറ്റുപിടിക്കുകയാണ് കേട്ടോ. ചെറിയമ്മ പറയാണ്, അത് തന്നെ, നീ ആദ്യം ചെന്ന് നിന്റെ ഭാര്യേനെ വിളിച്ചുകൊണ്ട് നിന്റെ റൂമിൽ കൊണ്ടുപോയിട്ട് മറ്റുള്ളവരുടെ ജീവിതത്തിൽ ഇങ്ങനെ കുളം കലക്കരുതെന്ന് അവളെ പറഞ്ഞ് ഉപദേശിക്കുക. എൻ്റെ മകൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ടേ അവൻ്റെ ഭാര്യയുണ്ട്. ഇനി മേലാൽ അവളോട് ഇവരുടെ ജീവിതത്തിൽ കയറി ഒരു കാര്യത്തിൽ ഇടപെടരുതെന്നുള്ളത് നീ പറഞ്ഞ് മനസ്സിലാക്കിക്കോ. ഇനി മേലാൽ അവൾ ഇവരുടെ ജീവിതത്തിൽ ഒരു കരടായിട്ട് പോലും വന്നു പോകരുതെന്ന് എല്ലാത്തിനോടും നീ വേണം പറഞ്ഞ് മനസ്സിലാക്കാനെന്ന് പറയാണ്. അപ്പം ഇത് കേട്ടതും നയനയ്ക്ക് ഭയങ്കര സങ്കടം വരികയാണ്. അതോടൊപ്പം തന്നെ അനിക്കും വിഷമം വരികയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ നയന കരഞ്ഞുകൊണ്ട് എല്ലാവരെയും നോക്കുകയാണ്. അങ്ങനെ കയറി പോവാണ് കേട്ടോ നയന റൂമിലേക്ക്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ എപ്പിസോഡിൽ കാണിക്കുന്നത്. ഇതിൻ്റെ ബാലൻസ് എപ്പിസോഡ് നാളെ രാവിലെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ മറക്കാതെ കാണുക. ടാറ്റ.